ഞാനിപ്പോൾ ആനിയുടെ വീട്ടിലോട്ട് പോവാണ്. ഇതേണ്ട ആനിയെ കണ്ടോ? ആനി നല്ല സുന്ദരി കുട്ടിയായിട്ട് കണ്ടോ, പാവാടയൊക്കെ ഇട്ട് റെഡി ആയിട്ടില്ലെന്നാ പറയുന്നത്, എടുക്കണ്ടെന്നാ പറയുന്നത്.
ആ അതെ അതെ.
എന്നാലും ഞാൻ എടുക്കും. ഇതൊക്കെ അപ്പാർട്ട്മെൻറ്റുകളാണ് കണ്ടോ, അവർ ഓൺ ചെയ്യുന്ന അപ്പാർട്ട്മെൻറ്റാണ് ഇതൊക്കെ. കണ്ടോളിയും, കുറച്ച് ഞാൻ കാണിക്കാം. അങ്ങോട്ടെല്ലാം ഉണ്ട് കണ്ടോ, എല്ലായിടും ഉണ്ട്. ഇതെല്ലാം അപ്പാർട്ട്മെൻറ്റാണ്. ആനിയുടെ സ്വന്തം അപ്പാർട്ട്മെൻറ്റിലോട്ടാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ എനിക്കായിട്ട് എന്തോ ആനി അവിടെ ഒരുക്കി വെച്ചേക്കുന്ന
മുരിങ്ങ
മുരിങ്ങയില, എന്തോ മുരിങ്ങയില അല്ല, മുരിങ്ങ തയ്യ്, മുരിങ്ങ മരം, മുരിങ്ങ മരം അത് കൊണ്ടുപോകാനാണ് ഞാൻ ഇന്നത്തെ എൻ്റെ ഉദ്ദേശം.
മുരിങ്ങ മരം തയ്യ മരമൊന്നും ആയില്ല.
അതിനാണ് ഞാനിന്ന് ഇറങ്ങിയിരിക്കുന്നത്.
അയ്യോ, ഞാൻ അങ്ങോട്ട്
ഇടയ്ക്കൊക്കെ ഒന്ന് കാണിക്കട്ടെ എൻ്റെ മുരിങ്ങ മരം ആദ്യം കണ്ടിട്ട്.
എൻ്റെ മാതാവിനെ കാണിക്കും.
ആദ്യം ആനിക്കൊരു മാതാവുണ്ട് ഇവിടെ. ആനി എന്നും പ്രാർത്ഥിക്കുന്ന മാതാവ്, ഞങ്ങളുടെ എല്ലാ മാതാവാണ്. ഞങ്ങളെന്നും പ്രാർത്ഥിക്കും അമ്മ മാതാവിനെ. എനിക്ക് നല്ല വിശ്വാസമുണ്ട്. കണ്ടോ മുരിങ്ങ മരം കാണട്ടെ.
മുരിങ്ങ
മുരിങ്ങ മരം എനിക്ക് വേണ്ടി നട്ട് വളർത്തിയാണ് അരിയിട്ട്. ഓ, തുളസി ആനിയുടെ ഇല്ലേ ഇത്?
തുളസിയുള്ളത് അത് പോയി
ഓ, ഇത് നമ്മുടെ പുതിന അല്ലേ?
എന്നാ മുളകുണ്ടായി ഇതെല്ലാം കാണിക്കും.
മിന്റ് മിന്റ്.
ഇതൊക്കെ പറിച്ചോണ്ട് പോയിക്കോട്ടെ.
മുളക് ഉണ്ടോ ആനിയുടെ ചെറിയ പാടിയോ. ഈവനിങ് ഇവിടെ ഇരിക്കുന്ന കുത്തി ഇരിക്കുന്ന ഇരിക്കാൻ സ്ഥലമില്ല, സമയമില്ലെന്നേ നേരമില്ലെന്നേ ഉള്ളൂ.
നേരെ ഇല്ലെന്നേ ഉള്ളൂ.
അതുകൊണ്ട് ഇതിൽ നിന്നാണ് എനിക്ക് കുറച്ച് മുളക് തന്നതെന്നോ? ഇതിൽ നിന്നായിരുന്നു തന്നെ.
ഇത് നിന്ന് പറിച്ച
ഓ, നല്ല കാന്താരിയല്ല, കാന്താരി പക്ഷെ നല്ല എരിവുള്ള മുളകാണ് കേട്ടോ.
കാന്താരി അല്ലെന്ന്. ഇതേ അരുവ, ഇതൊരു കുഞ്ഞു മുറി ഇടാവുള്ളൂ.
ആ, അത് നല്ല എരിവാ, പക്ഷെ അത് നല്ലായിരുന്നു.
ഭയങ്കര, പക്ഷെ അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് അതിനറിയാം. ആ ടേസ്റ്റ് ഇഷ്ടമാണോ?
നല്ല നല്ല രുചിയാണ്, നല്ല രുചിയാണ് അതിന്, നല്ലതാ.
അതുകൊണ്ട് ചമ്മന്തി അരയ്ക്കാൻ മേലായിരുന്നോ? ഇതിക്കൂട്ട് അല്ല, ഇതുകൊണ്ട് അരച്ചാൽ വേറെ ടേസ്റ്റാ.
അല്ല, പഴുത്ത കാന്താരി കൊണ്ടാണ് ഞാൻ ചമ്മന്തി അരച്ചത്. ഇത് പഴുക്കട്ടിച്ചിട്ടോ കേട്ടോ. വേണ്ട മുരിങ്ങ തൈ എനിക്ക് ഏതാ ഉള്ളേ? ഇതാണ് എനിക്കുള്ളേ.
ഏറ്റവും നല്ല എടുത്തു, ഏറ്റവും നല്ല എടുത്തു.
ആർക്കാ മൂന്നെണ്ണം ആർക്കാ ഇതാ? എന്താ മുരിങ്ങയുടെ അരി,
ഇത് രണ്ടെണ്ണം, ഇത് ഒരെണ്ണം എടുത്ത് ഇതുണ്ട്. ഇത് നുള്ളി വിട്ടതായോ? ഇതുകൊണ്ടാ കിളിച്ച് വരുന്നത്.
മുരിങ്ങയുടെ അരി ഇട്ട് അരി കിളിപ്പിച്ച് ചട്ടിക്കകത്ത് എനിക്ക് വേണ്ടി വളർത്തിയതാണ് ഒരെണ്ണം.
ആ കിളിപ്പിച്ച
ബാക്കി രണ്ടുപേരെ എനിക്കൊന്ന് ആർക്കാണ്ട് കൊടുക്കാം, എല്ലാവർക്കും കൊടുത്തു.
ഒരെണ്ണം അല്ല, കൊടുക്കുമല്ല. ഇനി ഇത് ഞങ്ങൾക്കുള്ള ഞാൻ ഒരെണ്ണം കേൾക്കുന്നുള്ളൂ.
കണ്ടോ എന്ത് ഈസി ആയിട്ടാ നോക്കിക്കോ ഒരു മരം ഉണ്ടാക്കി വെച്ചത്. ഈ സമ്മർ ചെയ്തേ 2 മാസത്തെ വളർച്ചയാണ്. എനിക്കറിയത്തില്ല ഇത് ഞാനിത് ശരിക്കും കിളിപ്പിക്കത്തില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് ഇവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത്രയും പ്രായമായിട്ടാണ് എനിക്ക് തരുന്നത്. ഇനി എത്രത്തോളം നിൽക്കുമെന്ന് എൻ്റെ കയ്യിൽ കിട്ടിയാൽ എത്ര
അകത്ത് കയറുമ്പോ എങ്ങനെയാ? അകത്ത് കയറുമ്പോഴേ എങ്ങനെയാന്ന് അറിയത്തില്ല എനിക്കതാ.
ആ വീട്ടിന് നമുക്ക് വിൻ്റർ ആകുമ്പം പോവാം, ഇനി യാതൊരു സംശയമില്ല. പക്ഷെ ഇത് എടുത്തോണ്ട് പോകാനാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞാൻ കേട്ടോ.
അല്ല, വിന്റർ ആകുമ്പോ അകത്ത് വെക്കണം എടുത്ത്.
വിൻ്റർ അകത്ത് വെക്കാം, പക്ഷെ ഇപ്പം നമുക്ക് വിൻ്റർ ആയില്ലല്ലോ.
ആ അന്നേരം പറ്റാ.
അങ്ങനെ കണ്ടോ മുരിങ്ങത്തൈകൾ അരിയിട്ട് വളർത്തിയേക്കുന്നത്.
ഇവിടെ ഇത് വിട്ടപ്പോ കണ്ട കിളിപ്പ് വരുന്നുണ്ട്.
എന്തോ ഇട്ടോ ഇതുകൊണ്ട് പറിച്ച് നമ്മൾ ഇതിട്ടോ
അവരുടെ മുട്ട പൊരിച്ച കോഴി ഞാൻ ആ മുട്ട ഞാൻ ആ കൂമ്പെടുത്ത് മുട്ട പൊരിച്ച്.
ആണോ? നല്ലതായിരിക്കും. ആ, ഇച്ചിരി ഇച്ചിരി ഇല ഉണ്ടല്ലോ ഇതിനകത്തല്ലേ?
നല്ല രണ്ടെണ്ണം കൊച്ചെടുത്ത് സാധനം എടുത്ത് ഒരു ഏറ് കൊടുത്തപ്പോൾ രണ്ടെണ്ണം ഒടിഞ്ഞു പോയി.
അയ്യോ, ഒടിഞ്ഞു പോയി. ആ, ഇത്
അല്ല, കൊച്ചല്ല കേട്ടോ, കാറ്റത്ത്. എന്നിട്ട് പിന്നെ അത് ഞാൻ എടുത്ത് മുട്ട പൊരിച്ചു.
ഇതിൽ നിന്ന് പറിച്ചാണോ കാന്താരി എടുക്കുന്നത് അതോ?
അല്ല, ഇത് അന്ന് ഞാൻ മറിയമ്മയുടെ അവിടെ നിന്ന് കൊണ്ടുവന്നു. ഇത് പറിക്കാറായത് കുറച്ച് പറിച്ചുകൊണ്ട് വെക്കും.
ആണോ? ഓക്കെ, ആനിയുടെ സ്വന്തം ഭവനത്തിലോട്ട് ഞാൻ കയറുവാണ്.
ഞങ്ങളുടെ കൊച്ചൊന്ന് ഓടിപ്പിടിച്ചൊന്ന് ക്ലീൻ ആക്കിയേ ഉള്ളൂ. പിള്ളേർ മൂന്നെണ്ണം കൂടെ കിടന്ന് പയറ്റുമല്ലായിരുന്നു.
TV വെച്ചേക്കും അല്ലയോ?
ആ, ഇത് ക്രിക്കറ്റ്.
അല്ല, ഞാൻ ആ സൗണ്ട് അങ്ങ് ഓഫ് ചെയ്യട്ടെ അതിനകത്തത്. ആനിയുടെ ഹസ്ബൻഡാണത്, കണ്ടോ? ഓക്കെ, ഹായ്, ഒരു ഹായ് പറഞ്ഞേ. ഹായ്. ഓക്കെ, ഇനി ഞാൻ അകത്തോട്ട് പോവാണ്. ആനിയുടെ വീട്ടിൽ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമായി വരുന്നേ അല്ലേ? അല്ലേ? That's okay. ഉറങ്ങുന്നവരെ വിളിക്കും. That's okay.
Video എടുത്ത്
അങ്ങനെ ആനിയുടെ അടുക്കളയിലോട്ട് എത്തിയിട്ടുണ്ട്.
പപ്പാടെടുത്തു.
എന്തുവാ ഇവിടെ ഒരുക്കിയേക്കുന്നത്? ദൈവമേ, ഒരു കൊലം മീൻകറി, ഒരു ചട്ടി നിറയെ മീൻകറി, മീൻകറി, സാൽമൺ അല്ലയോ?
അത് പിള്ളേർക്കൂടെ കൊണ്ടുപോകാനല്ലേ.
സാൽമൺ ഒന്നുകൂടെ ഒന്ന് കാണിച്ചേക്കാം മീൻകറി കേട്ടോ.
ഇത് പച്ചടിയാ.
ഇപ്പം വെച്ചല്ലേ?
ഇത് പച്ചടി, ഇത് ചിക്കൻ കറി. ചിക്കൻ കറി വേണമെങ്കിൽ അത് കൊണ്ട് ഞാൻ അവിയൽ ഞാൻ വത്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് അവക്ക് കൊടുത്തു വിടാൻ.
ആന്നാ, നമ്മുടെ അവിയലൊക്കെ ഇവിടെ ഒരുക്കി വെച്ചേക്കുന്നത്. എനിക്കിവിടെ തരാന്നാണ് പറഞ്ഞേക്കുന്നത്. എൻ്റെ ഈ ബാഗ് ഒന്ന് പിടിച്ച് അതിനകത്ത്. അല്ലല്ല, ഇത് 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 അത് ഞാനൊരു ബട്ടൂര ഉണ്ടാക്കിയപ്പോൾ എനിക്കൊരു സ്വല്പം ബട്ടൂര കൊണ്ടുവന്നെ കേട്ടോ.
ഇതുവാ. ആ ആ അല്ല, അക്കു
ഹലോ, ഹായ്, കാണിച്ചോട്ടെ കാണിച്ചോട്ടെ, കുഴപ്പമില്ല. ഓക്കെ, ആനിയുടെ മോനാണിത്. ഒരു ഹായ് പറഞ്ഞൊരു ഹായ്.
ഹായ് പറയണ.
യൂട്യൂബിൽ വരും ഇപ്പോൾ ഇത്. Thank you കേട്ടോ.
ബട്ടൂര വേണോ?
ഓ, ഒരു ബട്ടൂര ഉണ്ടാക്കിയതാ അത്രയും. ഞാൻ തന്നെ ഉള്ളായിരുന്നു ഉണ്ടാക്കിയോണ്ടേ. അതൊരു ചെറുതാ കേട്ടോ, കുഞ്ഞിതാ. എന്തെങ്കിലും കറി കൂട്ടി കഴിക്കണേ.
ഇവിടെ ഇരിക്കും.
ഉറങ്ങുമായിരുന്നോ?
ഇല്ല, അവൻ പുറത്ത് പോയിട്ട് വന്നു.
ഓക്കെ ഓക്കെ, സോറി ബോദർ ചെയ്തതിന്. ഞാൻ
അല്ല അല്ല, അവനിപ്പോ വന്നതാ. ഇതെന്നാ?
ആദ്യം ആ മീൻ പീര എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ചേരെ. ഇച്ചിരി മത്തിപ്പീര വെച്ചത് അതുകൂടെ എടുത്തോണ്ട് വന്ന്. അനിയുടെ ഒരു വലിയ വീടാ കേട്ടോ.
ആ, അവിടെയൊക്കെ എല്ലാം പിള്ളേരായിരുന്നു. ഞാൻ ഓടി പിടിച്ചെന്ന്.
ആ, സാരമില്ല, ഉണ്ടല്ലേ.
ഇതെന്താ, കുഴപ്പമൊന്നുമില്ല. അത് ഇവിടെ കണ്ട് ഇരിപ്പുണ്ട്.
ഞാൻ എൻ്റെത് കാണിച്ചിട്ടില്ല, ആനിയുടെ എല്ലാവരും കാണാൻ പോകുന്നു. കണ്ടോ, ഞാൻ എല്ലാവരും എടുക്കുന്നത് ശരിയല്ല, എന്നാലും ഞാൻ സാരമില്ല, ഇത്രയൊക്കെ മതി. ഓഫ് ചെയ്തേക്കട്ടെ. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ റോഡിലോട്ട് ആനിയെ കിട്ടത്തില്ല.
എന്നെ അധികം എന്റെ ദൈവമേ, എന്നെ ഉന്നോടെ മൂടി.
വാ വാ വാ, ഞങ്ങൾ നടന്നിങ്ങനെ പോവാ. ഞങ്ങൾ നടന്നൊരു ചെറിമരത്ത്, അവിടെ ഒരു ചെറിമരം ഞാൻ കണ്ടു. അന്നേരം എന്തുവാന്നൊന്ന് കാണാൻ വേണ്ടി ഞങ്ങൾ മെയിൻ റോഡിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ നടക്കുവാണ്. കണ്ടോ, ഇതെല്ലാം അപ്പാർട്ട്മെൻറ്റാണ് രണ്ട് സൈഡിലും.
ഓ,
കണ്ടോ, മനുഷ്യരെല്ലാം ഓൺ ചെയ്യുന്ന അപ്പാർട്ട്മെൻറ്റാണ്. ഇത് റെൻ്റൊന്നുമല്ല, എല്ലാവരും
ഇതാണ്
വാങ്ങിച്ചിട്ടിരിക്കുന്ന. ആ കണ്ടോ ആ മരം, ആ അത് ചെറിയ ചെറിയ അപ്പുറത്തോട്ട് വാ.
അതുമല്ല, വേറെ വല്ല സാധനമായിരിക്കും.
ആ മെയിൻ വണ്ടി വരുന്നു, വണ്ടി
എത്ര പഴുത്തതാ! അയ്യോ, ഞാനിത് ഇതുവരെ കണ്ടിട്ടില്ല.
ചെറിയത് ഒന്ന് കാണ് വന്ന്. കണ്ടോ, അവിടെ ഒരു ചെറിമരം ഇതുവരെ ആനി കണ്ടിട്ടില്ല. ആനിയുടെ വീടിൻ്റെ അടുത്തൊരു ചെറിമരം ദൂരെ നിന്ന് വന്ന് ഞാൻ കണ്ടു. അത് അപ്പാർട്ട്മെൻറ്റിൻ്റെ ഫ്രണ്ടിലാണോ അത്?
കർത്താവേ,
നമുക്ക് പറിക്കുന്നതിന് കുഴപ്പമുണ്ടോ?
എനിക്കറിയത്തില്ല കേട്ടോ. ഞാനിത് വേറെ വല്ല പഴമാണോ?
ആ, ഇനി അങ്ങോട്ട് പോകാം.
തിന്നുന്ന സാധനമാണോ? അമ്മ, ഇതുപോലെ ഒന്നെങ്കിൽ ഭയങ്കര പുളിയാ.
ഇതെല്ലാം അപ്പാർട്ട്മെൻറ്റുകളാണ്. കണ്ടോ,
പിന്നെ അയ്യോ, ഇത് ഞാൻ കണ്ടില്ല ഇതുവരെ.
ഇതെന്തോ അത് കാണ.
ഇത് തിന്നുന്നതല്ലോ ആണോ?
ഇത് അപ്പാർട്ട്മെൻറ്റാ ഇതെല്ലാം. അന്നേരം അതിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നില്ലയോ, അത് വീടല്ലല്ലോ. കണ്ടോ, ഇത് ആപ്പിളാണോ
ആപ്പിളാ?
ചെറിയ ആപ്പിളാണോ എങ്ങനെ കാണിക്കുന്നത് കണ്ടോ? ആണ്ട് തറ കിടക്ക് നോക്കിക്കേ, എന്തോരോ നോക്കിക്കേ ആനി തറ കിടക്ക് നോക്ക്. എൻ്റെ ദൈവം തമ്പുരാനെ, തറ കിടക്കുന്ന തന്നെ ഉണ്ട് ഒരു 10 കൊട്ടയ്ക്ക് പറക്കാൻ.
പിന്നെ തിന്നാവോ?
നമുക്ക് തറ കിടക്കുന്ന പറഞ്ഞാൽ ഞങ്ങൾ എടുത്ത് നോക്കാം എന്തോന്ന്. ഇത് ആപ്പിളാ കണ്ടോ, ചെറിയ ആപ്പിളാ ഇത്.
എല്ലാവർക്കും വേണ്ട.
എന്നാലും മരത്തിൽ നിൽക്കുന്ന കണ്ടോ എന്തോരം. ഞാൻ ദൂരെ നിന്ന് വന്ന ഞാൻ ഈ മരം കണ്ടു. ഇതുവരെ ആനി വീടിൻ്റെ അടുത്ത് നിന്ന് ആനി കണ്ടില്ല. കണ്ടോ, എങ്ങനെ പറിച്ചാലേ ഫ്രഷായിട്ട് പറിച്ചാലേ തിന്നാവോ?
ഇവിടെ
തറ കിടക്കുന്ന തിന്നല്ലേ.
പറിക്കാൻ നല്ല ഇതാട്ടോ, നല്ല
എന്നാ കൈ എത്തുന്നെങ്കിൽ ഒരെണ്ണമെങ്കിൽ പറിച്ചു തന്നെ. ടോൾ ലേഡി അല്ലയോ ആനി, ഒരെണ്ണം പറിക്കാൻ അങ്ങോട്ട് ചാടി കയറി ഒരെണ്ണമെങ്കിൽ പറിച്ച. ആ എന്താ
ഇത് കഴുകിയാൽ നോക്കി അറിയാം. ഇതൊക്കെ പഴുത്തതാ കണ്ടോ?
ദൂരം തറ കിടക്കുന്ന നോക്കി,
ഇത് കണ്ടോ, പഴുത്തതാ. ഇത് പഴുത്തതാ. ഇതിന് നല്ലോണം
കുഴപ്പമില്ലെന്ന് തോന്നല്ലേ. അകത്തും ചോമ്പുണ്ട്. ഇത് ചെറിയ ആപ്പിളാന്ന് തോന്നുന്നു. ഇതിനെ ചെറിയ ആപ്പിളെന്നാ പറയുന്നത്.
ഇതുണ്ടല്ലോ. ഇതൊന്നും തിന്നു നോക്കിയാൽ അറിയാം മധുരം ഉണ്ടോന്ന്. എങ്ങനെ തിന്നുന്നതെന്ന് നോക്കി.
എങ്ങനെ തറ കിടക്കുന്നത് തിന്നുന്നത്? ആരും ചവിട്ടിയിട്ടൊന്നും ഒന്നും ഉള്ളതല്ല. ആ റോഡിൻ്റെ സൈഡിലാണ് കണ്ടോ, അപ്പാർട്ട്മെൻറ്റിൻ്റെ സൈഡിലാണ് ഈ മരം നിൽക്കുന്നത്.
ഇത് മധുരം ഉണ്ടോ കേട്ടോ.
തറ കിടക്കുന്നുണ്ട്. അകത്ത് ചുവപ്പ് നിറമുണ്ടല്ലയോ.
തൂത്തിട്ട് തിന്നു. നല്ല മധുരം
ഇത് തറയിൽ നിന്ന് എടുത്ത് തന്ന. നല്ല മധുരം.
കൊള്ളുന്നോ? തിന്നാൻ കൊള്ളുന്നതാണോ?
ചെറിയ ആപ്പിളാ ഇത്. നമ്മൾ ചത്താ രണ്ടുപേരോട് ഒന്നിച്ചാ ചാവുന്ന, കുഴപ്പമില്ല.
അയ്യോ, ഇതിന് നല്ല മധുരമുണ്ടോ?
ആപ്പിളാ, ചെറിയ ആപ്പിളാ.
ഇതിന് മധുരമുണ്ടോ?
കൈ എത്തത്തില്ല, അല്ലെ പറിക്കാറുണ്ട്. അകത്തോട്ടാ നിൽക്കുന്നത്. ആർക്കും വേണ്ട, കിളികൾക്ക് പോലും വേണ്ട.
ഞാനിത് കണ്ടേട്ടില്ല ഇതുവരെ കേട്ടോ.
അനി നമ്മുടെ ആപ്പിൾ എപ്പോഴാ പോയി പറിക്കുന്നത്? നമ്മുടെ ആപ്പിൾ മരത്തേലെ സമയമുണ്ടോ ഇന്ന്?
അയ്യോ, അത് ഇമ്പഴും എല്ലാം പോയി. ഇന്ന് വേണ്ട. ഓ, ഇന്ന് നാളെ നാളെ പറ്റുമോ?
നാളെ മണ്ടയല്ലേ?
നാളെ എനിക്ക് വൈകുന്ന
ഒന്ന് എത്തിച്ചാടിയാ എൻ്റെ ഫോണ് തറയെ പോകുമ്പോ.
അതിന് പുളിയാ,
എങ്ങനെ പറിച്ചേ?
അതിന് പുളി. അതെ, ഇത് വേണം കിട്ടും. അതിന് നല്ല മധുരമുണ്ട് കേട്ടോ.
ആ കമ്പ് എത്തത്തില്ല കണ്ടോ? ഇങ്ങനെ പുളിയാ,
പക്ഷെ ഈ ചുമന്ന് കിടക്കുന്നതിന് നല്ല മധുര.
അത് പഴുത്ത് വീണതാ.
ഇത് നട്ട് വളർത്തിയേക്കുന്നതാണോ?
അതാ മധുരം.
അല്ലേ, ഇവിടെ നട്ടേക്കുന്നതാണ്.
അപ്പാർട്ട്മെന്റിന്റെ വകയായിരിക്കും,
ആ, പക്ഷേ
അതുകൊണ്ട് ആർക്കും വേണ്ടാതെ കിടക്കുന്നത്.
ഇത്
കണ്ടല്ലോ നിങ്ങൾ ചെറിയ ആപ്പിൾ കണ്ടോ?
ചെറിയ ആപ്പിളാണ്.
ഇവിടെ ഈ സമയത്ത് ആപ്പിള്, അത്തിമരം, പിന്നെ എന്തോ ഉള്ള എന്തെല്ലാം ഫ്രൂട്ട്സ് അല്ലയോ? ചെറി. നമ്മളെ അവർ വഴക്ക് പറയും ചിലപ്പോൾ, ആര് പറയും.
കുറവ്.
നോക്കിയാ,
ഇത് താഴെ കിടക്കുന്ന ആർക്കും വേണ്ടല്ലോ.
അയ്യോ എൻ്റെ അമ്മ എൻ്റെ തലയിലോട്ട് രണ്ടെണ്ണം വീണ്.
പക്ഷെ രണ്ട് കുലുക്ക് കുലിക്കാന്ന് എല്ലാം
കുലുക്ക് വന്നതിന് മുന്നേ തന്നെ എൻ്റെ തലയിലോട്ട് വീണ് രണ്ടും.
ഇത് കുലുക്കിയാ ചാടും കേട്ടോ.
ദൈവമേ, കണ്ടോ കുലുക്കിടുന്ന ഏതാ നല്ലതെന്ന് അങ്ങനെ അറിയുന്നേ?
വേണ്ട, ഇത് ഇപ്പൊ ചാടിയതാ. ഇത് നോക്കി ഇത് അതിന് പറഞ്ഞു
തറ കിടക്കുന്നൊന്നും ഞങ്ങൾ എടുക്കുന്നില്ല. ഇപ്പം വേണ്ട ആനി കുലുക്കുന്നതാണ് എടുക്കുന്നത്. കണ്ടോ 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 വീഴുന്ന നോക്കി കണ്ടോ. ഞങ്ങളെ കവിഞ്ഞ് വേറെ ആരെങ്കിലും ഉണ്ടോ ആപ്പിളും ചെറിയും കുലുക്കിയെടുക്കാൻ മിടുക്കര്?
മാങ്ങാപ്പ.
മതി മതി മതി.
ഇത് ഞാൻ ചാടുന്ന കണ്ടതാ. ഇതിലേതാ
അത് വേണ്ട വേണ്ട വേണ്ട, പോട്ടെ, അതൊന്നും എടുക്കണ്ട.
വേണ്ട, ഇതിപ്പോ ചാടിയതാ.
നല്ല മധുരമുണ്ട് കേട്ടോ.
അപ്പൊ ഇതിന് നല്ല മധുരമുണ്ട്. മതിയോ?
ആ മതി, കൊതി തീർന്ന് നിറച്ചുകൊണ്ട്.
അയ്യോ, നിറച്ച് കിടക്കുന്നു.
ഞാനിതിങ്ങനെ വണ്ടി ഇങ്ങനെ ടേൺ ചെയ്ത് അങ്ങോട്ട് പോയപ്പോഴാണ് കണ്ട ഇത്.
ഞാനിത് കണ്ടേ, ഇത്രയും ദിവസമായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ഇത്ര നാളായിട്ട് കണ്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഞാൻ എന്നും ഇതിലാ പോകുന്നേ.
കാഴ്ചശക്തിയൊക്കെ പോയി കാണും.
അത് ഞാൻ ഇതിലെ ഇങ്ങനെ അങ്ങ് പോവേ.
ആ എന്നാലും ഇങ്ങോട്ട് തിരിച്ച് കയറി വരുമ്പോൾ വണ്ടിയും കൊണ്ട് വരുമ്പോൾ അങ്ങോട്ട് അല്ലേ കാണുന്നുണ്ടോ?
ഞാൻ നോക്കാ കണ്ടിട്ടേ ഇല്ല ഇതുവരെ.
നോക്കി എന്ത് രസമുണ്ട് കാണാൻ തന്നെ നോക്കി.
ചെറിയ
അങ്ങനെ അതിനെ കൊണ്ട് കുറച്ച് ആപ്പിൾ പറിപ്പിച്ച് ഞങ്ങൾ തിരിച്ച് വീണ്ടും മുരിങ്ങ തൈ എടുക്കാൻ വേണ്ടി പോവാ അല്ലേ?
ചെറിയ ആയിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
മുരിങ്ങ. ഇനി ഞങ്ങൾക്ക് വേണ്ടി ഒരു ആപ്പിൾ മരം പറിക്കാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ഞങ്ങളുടെ സ്വന്തം ആപ്പിൾ മരം റോഡ് സൈഡിൽ നിൽപ്പുണ്ട്.
അവിടെ പിന്നെ അവിടെ പറിച്ച കാര്യമില്ല.
ഗവൺമെൻറ്റിൻ്റെ വക ഒരു ആപ്പിൾ മരം ഞങ്ങൾക്ക് വേണ്ടി കഴിഞ്ഞ വർഷം ഞങ്ങൾ ആപ്പിൾ രണ്ടുപേരുടെ ഇഷ്ടം പോലെ കുലുക്കി പറിച്ചു, അച്ചാറൊക്കെ ഇട്ടു, ഇഷ്ടം പോലെ കഴിച്ചു.
അത് അച്ചാറിട്ട് അല്ലേ?
ഇപ്പോഴും അതവിടെ വെയിറ്റ് ചെയ്ത മരം അവിടെ നിൽപ്പുണ്ട്. ഈ വർഷത്തെ കാ പറിക്കണം. ഇനി എന്നാന്നുള്ളത് ഞാനിപ്പോൾ ഇങ്ങനെ ബുക്ക് ചെയ്ത് വെക്കും, ഏത് ദിവസമാണ് വേണ്ടിയെന്ന്. നമുക്ക് എപ്പോഴാണ് പറിക്കാൻ സമയം, എപ്പോഴാണ് ഫ്രീ, എപ്പോഴാ?
നാളെ വേണമെങ്കിൽ എനിക്ക് സമയമുണ്ട്.
നാളെ ഇനിയിപ്പോൾ അറിയത്തില്ല. നാളെ പോട്ടെ, ഈ ആഴ്ച പോട്ടെ.
വീക്കെൻഡിൽ മതി.
ഈ വീക്കെൻഡ് പോകുന്നില്ല.
വീക്കെൻഡ്
ഇത് മിക്കവാറും പിള്ളേരിങ്ങോട്ട് വരുന്നില്ലെന്നാ.
വീക്കെൻഡിൽ ഫ്രീ ആണ്, നമുക്ക് പോയി പറിക്കാം കേട്ടോ.
ആ
എനിക്ക് കുഴപ്പമില്ല കേട്ടോ.
ഉം.
നല്ലൊരു നല്ല മധുരം ഉണ്ടെന്ന്. ഇത് ചെറിയാപ്പിളാ, ചെറിയാപ്പിൾ, പിങ്ക് പിങ്ക് നിറമകത്ത് ചെറിയാപ്പിളെന്ന് അതിന് പറയുന്നത്.
ആ, ഒരു റോസ് കളറില് അല്ല ആകെ ഉണ്ടോ?
ഇത് ചെറിയയുടെ നിറവും ചെറിയയുടെ വലിപ്പവും. അങ്ങനെ ഞാൻ ഈ മുരിങ്ങയാണ് എനിക്ക് തന്നിരിക്കുന്ന മുരിങ്ങ കെട്ടി വെച്ചേക്കുവാന്ന്.
ആ ആ അതിന്നാൾ കാറ്റ് വന്നില്ലേ?
ഓ, ഞാനവിടെ കൊണ്ട് കെട്ടി വെക്കണം ഇതൊക്കെ.
വേണ്ടെന്നേ, കാറ്റ് അങ്ങ് വലിയ ആ എന്നാ വേണമെങ്കിൽ എടുത്തോ.
ഈ കയറ് എനിക്ക് വേണോ? എടുത്തോട്ടിരിക്കും. എൻ്റെ കയറൊന്നുമില്ല കെട്ടാനൊന്നും.
ഇല്ലേ? എന്നാ ഇതൂടെ കൊണ്ടുപോയി.
ഇതടിക്കാം, വേണ്ട വേണ്ട, ഇത് മതി. എനിക്ക് ആ റെയിലോട്ട് കെട്ടി വെക്കാൻ.
അവിടെ ഉണ്ട് പിന്നെ ഭയങ്കര ഇഷ്ടം പോലെ അവിടെ.
പിന്നെ ഞാനിതെടുത്ത് വണ്ടിയിലോട്ട് കൊണ്ടുപോവാണേ. നോക്കാം, അവിടെ വെക്ക.
ആ, ഇത് കനമൊന്നുമില്ല.
ആനി അങ്ങോട്ട് വരുന്നുണ്ടോ?
ആ, പോക്കോ. ഞാൻ ഫോൺ അവിടെ ഇരിക്കപ്പെട്ടു.
വേണ്ട, ആനി എടുത്തോണ്ട് ഞാൻ എടുത്തോളാം. ആനി
ഇത് വലിയ കനമൊന്നുമില്ല. ഇത് ഒടിക്കാതെ കൊണ്ടോണേ.
മരം എൻ്റെ വീട്ടിലോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ഉള്ളതിലേക്ക് ഏറ്റവും നല്ലത് എനിക്ക് തന്നെ കേട്ടോ.
ഇതുണ്ടോ, ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ, പിന്നെ അവിടെ ഞാൻ ജോലിക്ക് അല്ല ജോലിക്ക് വന്ന അവിടുത്തെ ഉണ്ടല്ലോ, അവരുടെ അടുത്ത് നിറച്ചും അമ്മച്ചിയുടെ വീട്ടിൽ കാണണം മൂന്നെണ്ണം.
ഞാൻ പറഞ്ഞു എനിക്ക് ഏറ്റവും പന്നൽ മതിയെന്ന്. എന്തൊരു കൂട്ടുകാരിയാ നോക്കി എടുപ്പിച്ചോണ്ട് വന്ന് വെയിറ്റ് എടുപ്പിച്ചോണ്ട് ചട്ടി അടുപ്പിച്ചോണ്ട് ഞാൻ വണ്ടിക്കകത്ത് കൊണ്ട് വെപ്പിക്കുന്ന നോക്കി. എനിക്ക് ഇത്രയും കിളിപ്പിച്ച് തന്നേം പോരാ. ഒരു
ആ, ഇത് ആ കോല കെട്ടി വെച്ചിട്ടുണ്ട്. വല്ല കാറ്റൊക്കെ വന്നെങ്കിൽ ഒടിഞ്ഞു പോകും കേട്ടോ. അതിനൊക്കെ നിങ്ങളുടെ ആ ഗ്രില്ലേലോട്ടങ്ങ് കെട്ടി വെച്ചാൽ മതി.
അവിടെ വെളിയിലത്തെ ആ പാടിയക്കകത്ത് അല്ലയോ, അതിനാ ഈ കയറെടുത്തേക്കുന്നത്.
വല്ല കാറ്റൊക്കെ ഉണ്ടെങ്കിലേ.
അത് മതി. ഓക്കെ, കെട്ടി വെക്കണോ?
വേണ്ട, ഒരു കയറും കൂടെ എൻ്റെ കയ്യിലുണ്ടെന്ന്.
ഓക്കെ, കുറേ കയർ എനിക്ക് തൂങ്ങിച്ചാവാൻ തന്നിട്ടുണ്ട്.
അയ്യോ, അത് എന്നെ കൂടെ പിടിക്കും.
പിടിക്കണമല്ലോ, മുരിങ്ങ തന്നേരെയാണല്ലോ ആദ്യം പിടിക്കുന്നത്.
ഇവിടെ നിന്ന് വണ്ടി വരുന്ന പിള്ളേർ വന്നു പടാന്ന്.
മുരിങ്ങയിൽ ഫിംഗർ പ്രിന്റ് ഉണ്ട്. ഇത് എൻ്റെ വണ്ടിയുടെ എങ്ങനെയായിരിക്കും നിൽക്കുന്നത്, ഇത് വെക്കുന്നത്?
ആ, അതൊക്കെ ശരി. അല്ല, നിലത്ത് ആ ഇവിടെ വെക്കത്തില്ല, ഇവിടെ വെക്കണം.
നിക്ക് നിക്ക്. അപ്പം അങ്ങ് അപ്പുറത്തെ സൈഡിൽ കൊണ്ടുവന്ന് അങ്ങ് സൈഡിൽ വെച്ചാലോ?
ആ, ശരി.
നിക്ക് നിക്ക്, അവിടെ തുറക്കട്ടെ. ഒരാളോട് ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പം. ഇവിടെ ഈ തറയിലോട്ട് വെച്ച് നോക്കിയേ.
നിന്റെ മോള് മുട്ടുവോ?
മുകളിലോട്ടും താഴോട്ടൊന്ന്, അല്ല ഒന്ന് അകത്തോട്ടൊന്ന് വെച്ചേര്.
മോള് മുട്ടി. അയ്യടാ, ഇപ്പൊ ചെറുതെടുക്കണായിരുന്നു തോന്നുന്നു.
വെളി കിടക്കുക. അല്ലല്ല, അകത്തോട്ട് വളച്ചങ്ങ് വെക്ക്.
ഇത് ഒടിഞ്ഞു പോയില്ലേ?
അങ്ങനല്ല, ഇങ്ങോട്ട് മാറി. ഇതന്നെ ഇങ്ങനെ കാണിക്കാൻ ഞാൻ കാണിക്കാം.
എൻ്റെ പിന്നെ ഒടിച്ചു കള.
ഇതന്നെ ഇതൊന്ന് പിടിച്ചെടുക്ക്. ഇല്ലല്ല, ഓടിക്കത്തില്ല. ഞാൻ പറഞ്ഞത് ഓക്കെ. ഇത് വെളിയിൽ നിന്ന് ഇങ്ങനെ എടുക്കുമ്പം ഓക്കെ, ഇത് ഉണ്ടോ? ആ സാറേ, ഒരു രണ്ട് ഞാൻ പിടിച്ചോളാം.
ഒടിഞ്ഞല്ലേ?
ഒരു കണ്ട് സാർ ഇരിക്കോ?
ആ, അതാ പറഞ്ഞ. അയ്യോ അയ്യോ, ഇപ്പുറത്തെ പൊടിയും.
ഇങ്ങനെ ഇരിക്കുന്ന പോരെ?
മോളി മുട്ടുന്നുണ്ടോ?
ആ, സാരമില്ല, അത് മുട്ടിയല്ലേ ഇരിക്കത്തുള്ളൂ, അത് സാരമില്ല.
അയ്യോ, ആണ്ടാ കൂമ്പ് പിടിക്കില്ല. ഇത് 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 പുതിയ കൂമ്പ് വന്നേക്കുന്നു.
ഇല്ല ഇല്ല ഇല്ല, ഇല്ല, അത് ഓക്കെ.
ജോർജെങ്ങാനും ഓടിച്ച് കണ്ടെങ്കിൽ ഓടിക്കും.
ഇല്ല, അങ്ങോട്ട് വരുത്തായിരുന്നാ മതി. ഓക്കെ, അങ്ങനെ വണ്ടിയിലാക്കി ഞാൻ ഇതും കൊണ്ട് പോട്ടെ ഇനി.
ആ, കാതിങ്ങ അത് ഇറക്കുമ്പോഴേ സൂക്ഷിച്ചിറക്കണേ. ഇത് പെട്ടെന്ന് അങ്ങ് ഒടിയും.
ആ, ഇറക്കം അത് കുഴപ്പമില്ല.
പെട്ടെന്ന് അങ്ങ് ഒടിയുന്ന സാധനം.
Thank you, thank you, thank you. ഇനി എന്തെങ്കിലുമൊക്കെ കിളിപ്പിച്ച് ഒക്കെ എടുത്തോണ്ട് വരാം. Bye bye.
Bye bye.
Okay, പോക്കോ, ഞാനും പോവാണേ. ആ, അങ്ങനെ ഞാൻ ആ മുരിങ്ങ തേണ്ട് ഇവിടെ കൊണ്ട് എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ തന്ന കയറും കൊണ്ട് ഞാനിങ്ങനെ കെട്ടിയും വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കാറ്റടിക്കുമ്പോൾ ഇങ്ങനെ അവിടെ ആനി വെച്ചിരുന്ന പോലെ തന്നെ കാറ്റടിക്കുമ്പോൾ മറിഞ്ഞു പോകാതെ ഇരിക്കാൻ വേണ്ടി. ഇനിയും വിൻ്റർ ടൈം വരുമ്പോഴാണ് പ്രോബ്ലം. നമുക്ക് സമ്മർ, ഇപ്പം ഞങ്ങൾക്ക് സമ്മറാണ്. ഒക്ടോബർ മാസത്തിലാണ് ഇവിടെ വിൻ്റർ തുടങ്ങുന്നത്. ആ സമയമാകുമ്പോഴത്തേക്ക് നമ്മളിതെടുത്ത് വീടിനകത്ത് വെച്ചാലേ പറ്റത്തുള്ളൂ. അതുവരെയൊക്കെ ഇത് നല്ലതായിട്ട് കിളിക്കും, കുഴപ്പമില്ല. അങ്ങനെ ഇത്രയും വളർത്തിയ ഒരു മുരിങ്ങ മരമാണ് എനിക്ക് തന്നിരിക്കുന്നത്. ചെറിയൊരു കുഞ്ഞു മരമാണ് തന്നിരിക്കുന്നത്. അരിയിട്ട് നട്ട് കിളിപ്പിച്ചതാണെന്നാണ് പറഞ്ഞത്. ഇത് ഞാൻ വാങ്ങിച്ചൊരു തൈയാണ്, കാന്താരിയുടെ ഒരു തൈയാണ്. പക്ഷേ ഇതുവരെ ഒന്നും ഇതിനകത്ത് ഉണ്ടായിട്ടില്ല. അതും മുരിങ്ങ മരത്തിന് കൂട്ടായിട്ടിരിപ്പുണ്ട്. കണ്ടോ, ബന്ദിപ്പൂ നിൽക്കുന്നുണ്ടോ? റോസയുണ്ട്, ബന്ദിപ്പൂവുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ. ബന്ദിപ്പൂ ഞാൻ എടുത്തുകൊണ്ട് കാണിക്കാം. കണ്ടോ, ചിലപ്പോൾ ഒത്തിരി ഉണ്ടാകും, പക്ഷേ ഇപ്രാവശ്യം അധികമൊന്നും ഉണ്ടായില്ല. ഓക്കെ, ഇനിയും എല്ലാവിധ ഐശ്വര്യങ്ങളും നമ്മുടെ മുരിങ്ങ മരത്തിന് നേരുന്നു. ഇനി ഞാൻ വീട്ടിനകത്തോട്ട് കയറിപ്പോട്ടെ. Thank you.